പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം ലൂക്ക ഇരുപത് മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയിർ ഉയിർക്കുന്നതിനും യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. പുനരുത്ഥാനത്തിൻ്റെ മക്കളെന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവ മക്കളുമാണ്. ആകയാൽ ആർക്കും ആകയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല. അവിടുന്ന് മരിച്ചവരുടെയല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. അപ്പോൾ ഒരു ഒരു ട്രിക്കി ക്വസ്റ്റ്യനായിട്ട് കർത്താവിനെ പരീക്ഷിക്കാൻ അല്ലെങ്കിൽ കർത്താവിനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ച ചോദ്യമാണിത്. ആ ചോദ്യം അതിതാണ്. ഒരാൾക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു, അയാൾ മരിച്ചു. അപ്പോൾ അയാളുടെ അനിയൻ വിവാഹം കഴിച്ചു, ആ സ്ത്രീയെ വിവാഹം കഴിച്ചു. അനിയനും മരിക്കുന്നു. അപ്പോൾ അതിൻ്റെ താഴെയുള്ള അനിയൻ വിവാഹം കഴിക്കുന്നു ആ സ്ത്രീയെ. അങ്ങനെ അഞ്ച് പേര് ആ സ്ത്രീയെ വിവാഹം കഴിക്കുന്നു, അഞ്ച് പേരും മരിക്കുന്നു. പുനരുത്ഥാന പുനരുത്ഥാനത്തിൻ്റെ സമയത്ത് ഈ അഞ്ച് പേരിൽ ആരുടെ ഭാര്യയായിരിക്കും അവർ എന്നതാണ് ചോദ്യം. അത് ക്രിസ്തുവിനെ ഉത്തരം മുട്ടിക്കാൻ ചോദിച്ച ഒരു ചോദ്യമായിട്ട് തോന്നുന്നു. അപ്പോൾ ഈ ഈ വചനത്തിലൂടെ ക്രിസ്തു അതിന് മറുപടി നൽകുന്നു. എന്നാൽ വന വരാനിരിക്കുന്ന യുഗത്തെ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ. അപ്പം അവിടെ ഒരു യോഗ്യതയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പം എല്ലാവരും വരാനിരിക്കുന്ന യുഗത്തിലോട്ട് പോവുകയില്ല, എല്ലാവരും മരിച്ചവരിൽ നിന്ന് ഉയർക്കുകയില്ല. അതിന് യോഗ്യത വേണം. വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ, അതായത് സ്വർഗരാജ്യത്തിൽ എത്തുവാൻ യോഗ്യതയുള്ളവർ, അവർ വീണ്ടും വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും.
ദൈവ മക്കളുമാണ്. ആകയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. അതായത് ഈ ഭൂമിയിൽ ഇപ്പോൾ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നവരും മരണാനന്തരം പുനരുദ്ധാരണം ചെയ്തവരും എല്ലാം കർത്താവിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ ജീവിക്കുന്നവർ തന്നെ. അതുകൊണ്ടാണ് പറയുന്നത് കർത്താവ് ജീവിക്കുന്നവരുടെ ദൈവമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കർത്താവിൻ്റെ വായിൽ നിന്ന് വരുന്ന ഡയറക്റ്റായിട്ട് വന്ന വചനങ്ങളാണ്. സ്വർഗത്തെക്കുറിച്ച്, പുനരുദ്ധാരണത്തെക്കുറിച്ച് പറയുന്ന വചനങ്ങളാണ്. അപ്പോൾ സ്വർഗത്തിനെക്കുറിച്ച് പറയുന്ന വചനങ്ങളാണ്. അപ്പോൾ സ്വർഗമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട് എന്ന് അസന്നിഗ്ധമായി ഈ വചനങ്ങൾ വളരെ വ്യക്തതയോടെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഈ പുനരുദ്ധാരണവും മരണാനന്തര ജീവിതവും സ്വർഗവും നരകവും ഒന്നുമില്ലെങ്കിൽ ഈ ബൈബിൾ വിശ്വാസയോഗ്യമല്ല. അതുപോലെ ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾ, ക്രിസ്തുവിൻ്റെ വചനങ്ങൾ പൂർണ്ണമാവുകയില്ല, വളരെ അപൂർണമായിട്ട് നിൽക്കും. അപ്പോൾ പലരും നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, സ്വർഗവും നരകമൊന്നുമില്ല, അതൊക്കെ ഇവിടെ തന്നെയാണ്, അതൊക്കെ ഭൂമിയിൽ തന്നെയാണ്. ഒരു ഒരു ക്രിസ്തു അനുയായി, യഥാർത്ഥ ക്രിസ്തു അനുയായി ഇതിലൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം വചനം, ക്രിസ്തു പറഞ്ഞ വചനം വളരെ വ്യക്തമായിട്ട് പുനരുദ്ധാരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറി ജീവിതത്തെക്കുറിച്ചും അതിനുള്ള യോഗ്യതയെക്കുറിച്ചും, അവ മരിച്ചവർ ദേവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്, അവർ അനശ്വരതയിൽ വസിക്കുന്നു. കാരണം അവർക്ക് വീണ്ടും ഒരു മരണം ഇല്ല, അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല. ഇത് വളരെ പ്രത്യാശ നൽകുന്ന വചനങ്ങളാണ്. ഈ സ്വർഗവും നരകമൊന്നും ഇല്ലെങ്കിൽ നല്ല ഒരു ക്രിസ്തു അനുയായിയായി ജീവിക്കുന്നതിന് ഒരു ഇൻസെൻറ്റീവും ഇല്ല.
അപ്പോൾ ഈ വചനങ്ങൾ വളരെ കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നു. മരണാനന്തര ജീവിതമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. യോഗ്യതയോടെ മരിക്കുന്നവർ ദൈവമക്കളെ പോലെ, മാലാഖമാരെ പോലെ അവർ പുനരുത്ഥാനത്തിന് ശേഷം അവർ ജീവിക്കുന്നു. ദൈവം ജീവിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരുടെയും പുനരുദ്ധാരണം ചെയ്യപ്പെട്ടവരുടെയും ദൈവമാണ്. ഒരിക്കൽ പുനരുദ്ധാരണം ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു അനശ്വരമായൊരവസ്ഥയാണ്. കാരണം വീണ്ടും മരണം ഇല്ല. പിന്നെ അവിടെ ഈ റിലേഷൻഷിപ്പുകളൊന്നും ഇല്ല. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമുക്ക് വീണ്ടും അവിടെ സ്വർഗരാജ്യത്തിൽ വെച്ച് കാണാം. അവിടെ വെച്ച് കാണുമൊന്നുമില്ല. ഈ വചനം വളരെ വ്യക്തമാക്കുന്നു. കാരണം അവിടെ മാനുഷിക ബന്ധങ്ങളൊന്നുമില്ല. അവിടെ എല്ലാവരും മാലാഖമാരെ പോലെയാണ്. അപ്പോൾ ഈ വചനങ്ങൾ നമ്മുടെ പ്രത്യാശ വർദ്ധിപ്പിക്കട്ടെ. സ്വർഗത്തിലും നരകത്തിലും അതിന് ആ സങ്കല്പങ്ങളെ നമുക്ക് പൂർണ്ണമായി ഈ വചനങ്ങളിലൂടെ നമുക്ക് വിശ്വസിക്കാം. അതിനു അതിനുള്ള യോഗ്യത നേടുന്നതിനായി നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമപ്പെടുത്താം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.